ഇപ്പം നമ്മൾ ഹൈക്കോടതിയിലെ അഭിഭാഷക അഡ്വക്കേറ്റ് ജിസ്മോളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിസ്മോളും അതായത് ഹൈക്കോടതിയിലെ അഭിഭാഷക, മുൻ പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ്, അതുപോലെ നോട്ടറി ആവാനായിട്ട് ഏകദേശം ഒരാഴ്ച മാത്രം താമസമുള്ള ഒരു ടൈം, കഴിവുള്ള ഒരു അഭിഭാഷകയായിരുന്നു. അത് സീനിയേഴ്സ് എല്ലാവരും പറയുന്നു നല്ല കഴിവുള്ള അഭിഭാഷകയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ കാരണം ഈ ജിമ്മിക്കും കുടുംബത്തിനും ഈ അഭിഭാഷകയെ ജീവിക്കാൻ വിട്ടൂടായിരുന്നോ? ഈ കുട്ടികളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയല്ലേ അവർ നോട്ടറിക്കും മറ്റ് പോസ്റ്റുകൾക്കൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്? ഒരിക്കലും ഹസ്ബൻഡിന് ഭാരമാവാതിരിക്കാനും മക്കളെയും കൊണ്ട് തൻ്റെ ഇടത്തോടെ ജീവിക്കാൻ വേണ്ടി തന്നെ ആയിരുന്നല്ലോ അവരിത്രയും കഷ്ടപ്പെട്ടത്. പിന്നെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ കോടതി വെക്കേഷൻ തുടങ്ങിയ ഉടനെ തന്നെയാണ് ഇവരെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും അതിക്രൂരമായ രീതിയിൽ തന്നെ. കാരണം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പൈശാചികമായിട്ടുള്ള വളരെ നിഷ്ഠൂരമായി ഒരു ക്രിമിനൽ കോൺസ്പിറസി തന്നെ അതിനകത്ത് നടത്തുകയും വെൽ പ്ലാൻഡായിട്ട് ജിമ്മിയും അതുപോലെ ജിമ്മിയുമായി ബന്ധപ്പെട്ട ഒരു ടീം തന്നെ ഇതിനകത്ത് വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കുന്ന, ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ജിസ്മോളെ ജീവിക്കാൻ അനുവദിച്ചാൽ എന്തൊക്കെയോ പുറത്തു വരുന്ന തരത്തിലുള്ള രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ എന്തിന് കൊല ചെയ്തു അവരെ? ജീവിക്കാൻ അനുവദിച്ചുകൂടായിരുന്നോ? അപ്പൊ അതിനുവേണ്ടി അവർ സെൽഫ് സഫീഷ്യൻ്റ് ആവാനല്ലേ അവരെ ജോലിക്കൊക്കെ ശ്രമിച്ചത്, ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു ഭയം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ജിസ്മോൾ പുറത്തേക്ക് വന്നാൽ പല രഹസ്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആ രഹസ്യങ്ങൾ ജിസ്മോളിൽ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പുറത്തേക്ക് വന്നാൽ, കാരണം ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ദുരഭിമാനമുണ്ടല്ലോ അവരുടെ ഫാമിലിയിൽ, കാരണം പൈസക്കാരാകുന്നു, വലിയ എന്തോ ഒരു ഭാവത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം, പൈസ ഉള്ളത് കൊണ്ട് സംസ്കാരം ഉണ്ടാവണമെന്ന് ഇല്ലല്ലോ, പൈസ എങ്ങനെ ഉണ്ടാക്കാലോ. അപ്പൊ അങ്ങനെ ആ ഒരു ദുരഭിമാനം അവർക്ക് ആ നഷ്ടപ്പെടുമോ, ആ അഭിമാനക്ഷതം എവിടേക്കോ സംഭവിക്കും. കാരണം ജിസ്മോൾ എന്നൊരു വ്യക്തി നീതിയുക്തമായ ഒരു ലോയറായിരുന്നു. വളരെ നല്ല രീതിയിൽ ഫാമിലിയിൽ ജീവിച്ചു വളർന്ന് നല്ല വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി LLB ഗ്രാജുവേറ്റായ ഒരു വ്യക്തിയാണ് ജിസ്മോള്. അപ്പം നീതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നൊരു പേഷ്യൻറ്റിനെ വേഷം മാറി രക്ഷപ്പെടുത്തിയ ഒരു അഭിഭാഷകയാണ്. സാമൂഹിക സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വളരെയധികം കാഴ്ചവെച്ചൊരു അഭിഭാഷകയാണ്. അപ്പോൾ അവർക്ക് ആ അനീതിക്കെതിരെ അവർ നിൽക്കില്ല, അതെന്തായാലും പുറത്തേക്ക് വരും എന്നുള്ള ഒരു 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 ഭയം. അപ്പോൾ ആ ഒരു ക്രൈം എന്തായിരിക്കാം, ആ ഒരു അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യങ്ങളുണ്ടല്ലോ, അതെന്തായിരിക്കാം, അത് പുറത്തേക്ക് വരും എന്നുള്ള ഒരൊറ്റ കാരണത്താൽ തന്നെയാണ് ഇവർ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്.